Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഏഴ് മാസത്തിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യണത്. ഏകദേശം ലാസ്റ്റ് ഞാൻ നാട്ടിൽ പോണ സമയത്താണ് വീഡിയോ ചെയ്തത്. ഒരു ദിവസത്തിന് വേണ്ടി അത്യാവശ്യമായിട്ട് നാട്ടിൽ പോയിരുന്നു. അന്ന് ഞാൻ last up and down video ചെയ്തത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് വർക്കിൻ്റെ തിരക്കും പേഴ്സണലായിട്ട് കുറച്ച് തിരക്കുകളൊക്കെ കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പുറത്തൊന്നും അധികം പോകാറുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇതിപ്പോൾ ഏഴ് മാസത്തിന് ശേഷം ഞാൻ വീണ്ടും നാട്ടിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഈ വർഷം പോകാൻ പറ്റും വിചാരിച്ചില്ല. പിന്നെ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞു, പെൺകുട്ടിയാണ്. കുട്ടീനെ കണ്ടിട്ടില്ല, കുട്ടീനെ കാണാൻ വേണ്ടി പോകണ. ഡെലിവറി ടൈമിലും വർക്കിൻ്റെ തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ജൂൺ പത്ത്, ഇന്ന് ഞാൻ നാട്ടിൽ പോവാണ് രാത്രി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ടിക്കറ്റിന് ഭയങ്കര ഫെയറാണ്. അപ്പോൾ ഞാൻ ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്താറ് ഉണ്ടായിരുന്നു ഓൺലൈൻ പ്രൈസ് ഒരു ശ്രീലങ്ക എയർലൈൻസ്. അത് Doha to Sri Lanka, Sri Lanka to Kochi, അങ്ങനെ കണക്ഷനാണ് എടുത്തത്. അത് ഏകദേശം മുപ്പത്തൊന്ന് രൂപ, ആ മുപ്പത്തൊന്നായിരം രൂപക്കാണ് ടിക്കറ്റ് കിട്ടിയത്. ഓൺലൈൻ പ്രൈസ് മുപ്പത്താറ് മുപ്പത്തഞ്ചിൻ്റെ പുറത്തുണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് നമ്മുടെ അറിയുന്ന ട്രാവൽസ് ഉണ്ട്, SONA TRAVELS. അവരിൽ എപ്പോഴും ഫെയർ കമ്മിയായിട്ട് അവർ നമുക്ക് ഭയങ്കരമായിട്ട് ചെയ്ത് തരലുണ്ട്. അപ്പോൾ അവരെ നമ്പറും കാര്യങ്ങളും ഞാൻ ഇതിൽ വെക്കാം. ആവശ്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അവർക്ക് ടിക്കറ്റ് ചെയ്ത് തരും. ഫണ്ട് ഇട്ട് കൊടുത്ത് തന്നെ അവരുടെ ടിക്കറ്റ് നമുക്ക് ഏത് ടൈമിലാണെങ്കിലും അവർ അയച്ചു തരും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം, ഒന്നും പറയാനില്ല. കാരണം ഏഴ് മാസത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പോകാൻ പറ്റുക പറഞ്ഞാൽ പെട്ടെന്നായില്ലേ. കാരണം വർഷത്തിലെല്ലാവർക്കും ലീവ് കിട്ടും. നമുക്കിപ്പോൾ ഏഴ് മാസം കൊണ്ട് പിന്നെ ഒന്നുകൂടി പോകാൻ പറ്റി. അപ്പോൾ ഇതാ മുടിയൊന്നും വെട്ടിയിട്ടില്ല. മുടി വെട്ടാൻ വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്ത്. ഇനിയിപ്പോൾ രാത്രി നൈറ്റാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ രാത്രി വീഡിയോ എടുത്ത് ശരിയാവില്ലല്ലോ. ഒരു മുടിയൊക്കെ വെട്ടി വന്നിട്ട് ഡയറക്റ്റ് അടുത്ത ആ മുടി വെട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ട് പോകാൻ ടൈമായി. അപ്പോൾ പിന്നെ ഫ്രഷ് ആയിട്ട് ആറരക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങണം. പത്തരക്കൊക്കെ ഫ്ലൈറ്റ്, ആറരയ്ക്ക് റൂമിൽ നിന്ന് പോകും. അപ്പോൾ ഇനി അതിൻ്റെ വീഡിയോ കാണാം. അങ്ങനെ ഗായ്സ് മുടിയൊക്കെ വെട്ടി സെറ്റാക്കി റൂമിലെത്തി. ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി? ഒന്നുമില്ല, ലഗേജൊക്കെ ഫുള്ളായിട്ട് പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞിരിക്കണു. ഇനി കുളിക്കുക, ഡ്രസ്സ് മാറ്റുക, എയർപോർട്ട്. സമയം ഇപ്പോൾ ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. ഒരു ആറരയ്ക്കെല്ലാം എയർപോർട്ടിൽ പോകണം വിചാരിച്ച് നിൽക്കണേ. അപ്പോൾ എന്തായാലും ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ബാക്കി വീഡിയോ.
അപ്പോൾ ഗായ്സ് അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ എയർപോർട്ടിൽ പോവാണ്. പക്ഷേ അതിന് മുമ്പേ വണ്ടി കുത്തി കുലുങ്ങിയിട്ട് അതിന് മുമ്പേ അളിയനെ എടുക്കാനുണ്ട്. അളിയൻ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മുമ്പത്തെ പ്രാവശ്യം ലാസ്റ്റ് വെക്കേഷന് ജൂണിൽ വെക്കേഷന് പോകുന്ന സമയത്തും ഇതേപോലെ എൻ്റെ ഒപ്പം അളിയൻ ഉണ്ടായിരുന്നു. അപ്പോൾ അളിയനെ അവിടെ പോയി പിക്ക് ചെയ്തിട്ട് നേരെ എയർപോർട്ടിൽ പോവാണ്. അവിടെ ഫ്രണ്ട് ഉണ്ട്, അവനെ കൊണ്ടാക്കി തരുന്നത്. ബാക്കിയുള്ളവർക്ക് അവിടെ നിന്ന് കണ്ടു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വരുന്ന ഓരോ സങ്കടം. അപ്പോൾ എന്തായാലും ബാക്കി എയർപോർട്ടിൽ പോകണ വഴിക്കുള്ള വീഡിയോസ് കാണിച്ചു തരാം.
ഏക് നെയ് തീൻ
वो रास्ता है ना, उधर से जाएगा तो आदमी लोग को उठाने वाला है। नहीं, इधर से आदमी लोग उठाने वाला है।
കഫീൽ തീൻ നമ്പർ.
ഇവിടുന്ന് പിന്നെ അഞ്ച് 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 മണിക്കൂർ.
അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂർ ശ്രീലങ്ക അഞ്ച് മണിക്കൂർ.
ഉം.
പിന്നെ എയർപോർട്ട് എത്തി ഗൈസ്.
ആ ആ, അവിടുന്ന് ഒരു മണിക്കൂർ ആ, അമ്പത് മിനിറ്റ്. ആ.
ലഗേജൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിറ്റൊക്കെ അവിടെ പോയി ചെക്ക് ചെയ്യണം. അങ്ങനെ ബോർഡിങ് പാസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കട്ട പോസ്റ്റായി. ഏഴര മണിക്ക് കൗണ്ടർ കൊടുക്കുള്ളൂ. നല്ല കാലുകടയുണ്ട്. പത്തിരുപത് മിനിറ്റായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും ഏകദേശം പത്ത് മിനിറ്റ് ഉണ്ട്.
അളിയനാണ് ബാക്കിൽ നിന്ന് ഫോൺ കളിക്കുന്നത്.
അപ്പോൾ ഞാൻ മെല്ലെ ലഗേജൊക്കെ ഇതാ അവിടെ സ്റ്റാൻഡ് കിട്ടിയിരുന്നു. കൗണ്ടർ തുറന്നിട്ടാ ശ്രീലങ്ക എയർലൈൻസ്. ഏകദേശം പത്ത് വർഷം മുമ്പാണ് ഞാൻ ശ്രീലങ്ക എയർലൈൻസിൽ പോയത്, അബുദാബിന്ന് നാട്ടിൽ പോണ സമയത്ത്. അതിന് ശേഷം ഇപ്പോഴാണ് കൗണ്ടറിൽ തിരക്കാം. പത്ത് പന്ത്രണ്ട് ആളുണ്ട് മുമ്പിൽ. അത് കഴിഞ്ഞിട്ട് ആൾ കയറുള്ളൂ. ട്രോളിയാണ് ശ്രദ്ധിക്കേണ്ടത്. എമിഗ്രേഷനിൽ പോയിട്ട് ഈ ഗേറ്റ് ഓപ്പൺ ആയില്ല, വൻ ചോറ. മാനുവലിൽ പോയപ്പോൾ ഭയങ്കര തിരക്ക്. അവിടെ കുറേ നേരം പോസ്റ്റ് കഴിഞ്ഞു. ബോർഡിംഗ് പാസ് കിട്ടി. ഡ്യൂട്ടി ഫ്രീന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് കേട്ടോ. കാരണം പോകുമ്പോൾ തന്നെ മിസ്സായ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് കൊടുക്കണം. അവിടെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അവർ ചോറാക്കും. അപ്പോൾ ഇനി ബാക്കി സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഡ്യൂട്ടി ഫ്രീന്ന് ചോക്ലേറ്റൊക്കെ മേടിച്ച്. എത്ര ഗേറ്റ് നോക്ക്?
ഇരുപത്തൊന്ന് അല്ല, ഗേറ്റ് നമ്പർ A nine.
A nine. ആ B C D E B കാണാണ്ട്. എ തപ്പി പിടിക്കണം. ഞങ്ങൾ ഫുഡ് കഴിക്കണം, വിശക്കുണ്ട്, ഫുഡ് കഴിക്കണം. കുറേ ഒരു ഹെഡ്സെറ്റ് മേടിക്കണം വിചാരിക്കണേ. എടുക്കുമ്പോൾ ജെ ബി എൽ തന്നെ എടുക്കാമെന്ന് വെച്ച്.
ഇത് കുഴപ്പമില്ല. എക്സ്ക്യൂസ് മീ, ഹെഡ്സെറ്റ് മേടിച്ചു. അങ്ങനെ ഒരു ജെ ബി എൽ എടുത്തു. ഏകദേശം സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി പത്ത് റിയാൽ. കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു ജെ ബി എല്ലിൻ്റെ ഹെഡ്സെറ്റ് എടുക്കണമെന്ന്. അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു ഗൈസ്. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കണ്ടേ, എടുത്തിട്ട് കഴിഞ്ഞിട്ട് അത് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചു തരും, ഇപ്പോൾ തുറക്കും ഞാൻ. ഇപ്പോൾ തുറന്നിട്ട് ഇപ്പോൾ തന്നെ വെച്ചിട്ട് ഇപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്യും എല്ലാം ഇപ്പോൾ തന്നെ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അളിയാ ഗേറ്റ് കണ്ടുപിടിക്ക്.
S
headset മേടിച്ചു, ഡ്യൂട്ടി ഫ്രീന്ന് സാധനങ്ങൾ മേടിച്ചു. ഹെഡ്സെറ്റ് ഇപ്പോൾ അവിടെ പോയിട്ട് സമാധാനത്തിലിരുന്നിട്ട് തുറന്ന് കാണിച്ചു തരാം. സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി പറഞ്ഞാൽ പത്ത് പതിനഞ്ച് പതിനെട്ട് പതിനെട്ടായിരം രൂപയുടെ അടുത്തായി. കുറേ മേടിക്കണം മേടിക്കണം വിചാരിക്കണം. ഇതൊരു ആഗ്രഹമുള്ളതാ, അതടുത്ത പ്രാവശ്യം. എത്ര ഗേറ്റ് നമ്പർ അളിയാ? ഏതാ സ്പെല്ലിംഗ് ഏതാ? A B C D E F
B B B nine
B B nine ഇത് സി ഡി ഇ ആ ഇങ്ങോട്ടല്ലല്ലോ. ബി നയൻ കണ്ടുപിടിച്ചു. പക്ഷേ ബി കണ്ടുപിടിച്ചു, ബി നയൻ എത്തിയിട്ടില്ല.
A nine
എന്തിട്ടൊന്ന് കളിക്കണ് നിങ്ങള്?
A nine നേരെ സ്ട്രൈറ്റ് റൈറ്റിലേക്കാണ്.
എവിടെ ബി? ഏ അവിടെയാണ്. മൂപ്പരെന്തോ അന്തം വിട്ടിരിക്കുക. എ ഗേറ്റ് കണ്ടുപിടിച്ചു, ബി ഗേറ്റ് അവിടെ C D E. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. ആദ്യമായിട്ടാ എ കൗണ്ടറിൽ വരുന്നത് അഡിഡാസ്. ഇത് അവിടെ ഉണ്ട്, അങ്ങോട്ട് നേരെ. ഹെഡ്സെറ്റ് മേടിച്ചിട്ടോ.
ഓക്കെ.
ഗേറ്റ് നമ്പർ മൂന്ന് എത്തിയിട്ടുള്ളൂ, ഒമ്പതുക്ക് എത്തണം. ഒരു ലോഡ് നടക്കാണ്ട്. അതിനിടെ നല്ല വിശക്കണമുണ്ട്. വിശക്കണ്ടാ? വിശക്കണ്ടാ? നിനക്കും വിശക്കുണ്ട്. ഇതേ ഫ്ലൈറ്റൊക്കെ നിൽക്കണ്ടല്ലോ. First class, business class.
എ ത്രീ ട്വൻറ്റി ആണ് ഫ്ലൈറ്റ് കേട്ടോ, ചെറിയ ഫ്ലൈറ്റാണ്. എനിക്ക് സ്പേസും ഇല്ല. എത്ര മണിക്ക് ഫ്ലൈറ്റ്? പത്തരക്ക്. എത്രയായി സമയം? ഞാൻ ഓൾറെഡി ഹെഡ്സെറ്റ് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ഹെഡ്സെറ്റ് കിട്ടി. ഒരു ഡബിൾ പിന്നാട്ടോ. സമയം പത്തരക്ക് പറഞ്ഞ ഫ്ലൈറ്റാണ്, പത്ത് നാൽപ്പത്തി ഏഴായി. ഇതുവരെ തീരുമാനമായിട്ടില്ല, ഒരു അപ്ഡേഷനൊന്നുമില്ല കേട്ടോ. ഇപ്പം സി ടൈപ്പ് ചാർജറൊന്നുമില്ല, പെൻ ഡ്രൈവിൻ്റെ ടൈപ്പാണ്. തൽക്കാലം ഈ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാം. ജെ ബി എൽ ഞാൻ എടുത്തു വെച്ചു. പിന്നെ ബ്ലാങ്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഫ്ലൈറ്റ് പുഷ് ബാക്ക് ആയിട്ടൊന്നുമില്ല, ടൈം കിടക്കുന്നുണ്ട്.
Welcome on this Airbus A three twenty service from uh, Doha Hamad to Colombo.
ഇതിലും നല്ലത് നമ്മുടെ എയർ ഇന്ത്യ ആയിരുന്നു കേട്ടോ.
Just like to apologize uh, for this delay in our departure.
ഒരുമാതിരി flight, ഒരുമാതിരി ചില എത്ര ഡിലേ.
It was due to the fact that aircraft
പത്തരക്ക് പറഞ്ഞിട്ട് പത്ത് അമ്പത് കഴിഞ്ഞ് പതിനൊന്ന് മണിയായി. ഒരു രക്ഷയില്ല.
However, we should be ready to start our engines in a few minutes from now.
wait ചെയ്ത് വെയിറ്റ് ചെയ്ത് മനുഷ്യൻ ഊപ്പാട് ഇറങ്ങി. നല്ല തലവേദനയൊക്കെ flight take off video എടുത്തതിന് പിന്നെ ഒരൊറ്റ ഉറക്കം.
Taking off in a northwesterly direction, turning right and then setting course.
പിന്നെ ശ്രീലങ്ക എത്തിയിട്ടാണ് നീക്കുള്ളൂ. അങ്ങനെ ക്ഷീണമുണ്ട്, കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല.
Flight time today is going to be four hours and twenty-five minutes, and we are hoping to cruise at
already ഇപ്പോൾ അനൗൺസ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്.
Demonstration.
Flight push back ആയിട്ടുണ്ട്.
For passengers in the economy cabin, the life vest is located under your seat. For passengers in business class, please refer to your safety card for the location of your life vest. Take it out and slip it over your head. Pass the strap around your waist, insert
উঠে গেছে কাকা লাগাতার জায়গা কোনো নেট আছে, উঠে গেছি গে উঠবে। হ্যাঁ হ্যাঁ উঠবে দেন না ভিডিও ভিডিও এটা লুজ এলে কি
ഫുഡ് കിട്ടി.
ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ പറഞ്ഞ.
നല്ല വിശപ്പുണ്ട്, കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വീഡിയോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടോ ഒന്നുകൂടി ചോദിച്ചിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് അവർ വന്നിട്ട് ലൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇഞ്ചിൻ്റെ ഭാഗത്തിരുന്നോണ്ടേ നല്ല സൗണ്ട്, നല്ല തലവേദനയൊക്കെ ഉണ്ട്. ഭയങ്കര ടർബുലൻസ് പറഞ്ഞു, ഭയങ്കര ടർബുലൻസ് പറഞ്ഞു. തലവേദനിച്ചിട്ട് അട്ടപ്പ് തെറിച്ചു. അപ്പോൾ ബ്ലാക്ക് ടീ വെച്ചോ, ബ്ലാക്ക് ടീ വന്നു. അപ്പം ഇതാ ഇന്ത്യ ബോർഡർ കടന്ന് ശ്രീലങ്കയിലെത്തി. ഇനി ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ. അപ്പത്തിന് അവിടെ കൊളംബോ ലാൻഡാവും. പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. ഇവര് രണ്ട് പേര് ഉറങ്ങണ കാരണം എനിക്ക് ഒന്ന് വാഷ്റൂമിൽ പോകാൻ പറ്റിയില്ല. ഫുള്ളല്ല, ഉറങ്ങണവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ, പിടിച്ചിരിക്കുക. ഫ്ലൈറ്റ് ലാൻഡിങ് ടൈം ആയിട്ടോ. നാട്ടിലെ സമയം ഇപ്പോൾ ഏകദേശം ഇതെത്രയായി? ആ അഞ്ചേ മുക്കാലായി, ആറ് മണിയാവാറായിക്കണേ. എല്ലാവരും എണീച്ചു, പക്ഷെ അളിയെ നീച്ചിട്ടില്ല. അളിയ എപ്പോഴും നല്ല ഉറക്കത്തില്ല. മറ്റാളിനെ പൊന്തിട്ട് തന്നെ അല്ല. സൂര്യൻ ഉദിച്ചു കയറണ ഒരു മഞ്ഞുകൊണ്ട്, പക്ഷേ മേഘം കൊണ്ട് മല ഉണ്ടാക്കി വെച്ചിരിക്കണു. അവിടെ മഞ്ഞുകൊണ്ടൊരു മല ഉണ്ടാക്കി, പക്ഷേ മേഘം കൊണ്ടൊരു മല ഉണ്ടാക്കി വെച്ചിരിക്കണു. ഇപ്പോൾ ഒരു കുലുങ്ങൽ കുലുങ്ങും കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുതരാം, അനമ്പതിട്ട് ഇടണ്ട. അത് നോക്കിയേ, ലാൻഡ് ആവണ സമയത്ത് ശരിക്കും നമ്മുടെ നാട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ആവണ ഒരു ഫീലാണ്. ഫുള്ള് പച്ചപ്പാ, പച്ചപ്പും ഹരിതാപകരവും. ഇതേ ഒരു പുഴ, ഛേ അരുവി, ഛേ തോട്.
കൊളംബോ എയർപോർട്ട് എത്തിയിട്ടാ. ലാൻഡ് ആവാനായി താഴത്തെത്തി. Touch down. Ten. ആ എണ്ണണ്ട, കൗണ്ട് ഡൗൺ ഒന്നും വേണ്ട. ടച്ച് ചെയ്ത് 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 ടച്ച്. അൽഹംദുലില്ലാ. ആ തുർക്കിഷ് എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് ഒക്കെ നോക്കിയാ സെവൻ എയ്റ്റ് സെവനോ തോന്നുന്നു, വലിയ ഫ്ലൈറ്റാണ്. ബാക്കി പിന്നെ എടുക്കാം.
To disarm doors and cross check, please. Thank you.
ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യമായി, ഫ്ലൈറ്റ് നിർത്തി കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഈ സ്മോക്ക് വരുന്നത്? ഇങ്ങനെ സ്മോക്ക് വന്നുകൊണ്ടിരിക്കും. ഞങ്ങളിവിടെ തന്നെ ഇരുന്ന് നീച്ചില്ല, എല്ലാവരും ഇറങ്ങിയിട്ട് ഇറങ്ങാം. കാരണം സാധനങ്ങളൊക്കെ തൂക്കി പിടിച്ചിട്ട് നിൽക്കേണ്ടി വരും. എൻ്റെ എൻ്റെ അടുത്തൊരു കാർഡ്, ക്രെഡിറ്റ് കാർഡ് വന്നു, പിന്നെ നാട്ടിലത്തെ ഒരു കാർഡും ഉണ്ട്, അല്ല ഇവിടുത്തെ കാർഡും ഉണ്ട്, അതിൽ പോവില്ലേ? അങ്ങനെയാണെങ്കിൽ സുഖമായിട്ട് ഫ്രഷ് ആവാമായിരുന്നു. ഏതാ നമ്പർ എവിടെയാ?
ഒമ്പത് പത്തായി.
So, ladies and gentlemen, I'll call you back shortly before I descend into Cochin to update you with the expected arrival time and weather conditions. Until then, uh, trust you'll have a pleasant flight with us. Thank you very much. Bye.
ഒമ്പത് മുപ്പത്തി അഞ്ചിന് പുഷ് ബാക്ക് അയക്കണേ. അങ്ങനെ പത്ത് മിനിറ്റ് റണ്ണിങ് ഉണ്ടാവും. ഉം, പത്ത് മുക്കാൽ, പത്തര മണിത്തുണ്ടാവും. എന്തൊരു കഷ്ടം.
Contact any one of the crew. Your duty-free catalog can be found in your seat pocket. Thank you.
EMMIGRATION അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ താഴത്തെ ഡ്യൂട്ടി ഫ്രീന്റെ അവിടെ എത്തി വീഡിയോ അടച്ച് നിർത്തുകയാണ്. കാരണം പുറത്ത് ഫാമിലി വെയിറ്റ് ചെയ്യാം. ഒന്നര മണിക്കൂർ ഓൾറെഡി ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ലഗേജ് എടുക്കുക, പുറത്തിറങ്ങുക.
ഫുള്ള് വീഡിയോ എടുക്കുന്നതിനില്ലേ?